ആരും പിന്നെ തലാത്തരുത് പറയും. ജലദോഷം വന്നു കഴിഞ്ഞാൽ തല പൊന്തിച്ചുള്ള കളി നടക്കില്ല. തല താത്തേണ്ടി വരും. തല താത്തേണ്ടവരുടെ മുന്നിൽ തല താത്തിന്നെ പറ്റൂട്ടോ, ഒരു രക്ഷയില്ല.
അല്ലെങ്കിൽ ഏട്ടാ നമ്മൾ വലുതാണെന്ന് നമ്മൾ ചിന്തിക്കാണ്ടില്ലേ, നമ്മൾ ചെറുതാണെന്ന് ചിന്തിച്ചു കഴിഞ്ഞു വെച്ചാലേ ആരുടെ മുമ്പിൽ തല താഴ്ത്തിയാലും ഒരു കുഴപ്പമില്ല. താന്നോടത്തെ വെള്ളം നിൽക്കുള്ളൂ പറയുന്ന കേട്ടിട്ടുണ്ടോ? കിച്ചുട്ടന് രാവിലെ മീനൊക്കെ വാങ്ങിയതാണ്. അവൻ മീൻ അങ്ങനെ കഴിക്കില്ല കേട്ടോ, മീൻ കൂട്ടാനൊന്നും കഴിക്കില്ല. അപ്പൊ അവന് അമ്മയ്ക്കും മുരിങ്ങല്ലേ നമ്മള് കഞ്ഞിവെള്ളത്തിൽ വറ്റിക്കണ എങ്ങനെ ചേച്ചി എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പൊ അത് ഉണ്ടാക്കുകയും ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
കിച്ചുട്ടൻ എന്താ നമ്മള് കിച്ചുട്ടനായ സമയത്ത് നമുക്കിങ്ങനെ ഒരു വഴിപാടുണ്ടായിരുന്നു കേട്ടോ. അവന് ചോറ് കൊടുക്കല് ശബരിമലയിൽ പോയിട്ട് ചോറ് കൊടുക്കണമെന്ന് പ്രാർത്ഥന ഉണ്ടായിരുന്നു. അപ്പൊ നമ്മള് സത്യം പറയാച്ചാലോ ഒരു നല്ല ബുദ്ധിമുട്ടുള്ളൊരു കാലങ്ങളായിരുന്നു കേട്ടോ. നമ്മള് ദാരിദ്ര്യം പറയല്ല, പക്ഷെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. എന്താ ഒരു 4-5 വർഷത്തോളം ഏട്ടാ പണിക്ക് അയ്യോ പണി ശരിയാവില്ല.
ഒരു 5 വർഷം.
പണിക്ക് പോയി കഴിഞ്ഞു വെച്ചാൽ എന്തെങ്കിലും തിരിച്ചിലുകളായിട്ട് അങ്ങനെ. പിന്നെ പറഞ്ഞു വെച്ചാൽ ആ കുട്ടിക്ക് എപ്പോഴും വയ്യായിരുന്നു. ഒരു വയ്യായി മാറി പറഞ്ഞല്ലേ, മണ്ണെണ്ണ കുടിച്ചിട്ടുണ്ട് അവൻ. അത്
അതൊന്നും വെയ്യായല്ല, അതൊക്കെ അവന്റെ വെയ്യായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനായിട്ട് ഉണ്ടാക്കിയ അസുഖങ്ങൾ, അല്ലാണ്ട് അവന് ഒരു അസുഖമില്ല.
അവനുണ്ടായിരുന്നില്ല അവൻ, പക്ഷെ അവന്റെ കുറുമ്പ് കാരണം അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധക്കുറവ് കാരണം നമുക്ക് ഒരുപാട് ആശുപത്രി കൊണ്ടേ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. മണ്ണെണ്ണ കുടിച്ചു. പിന്നെ ഏട്ടൻ ഇവിടെ ഉള്ളിയും കൊണ്ട് പണിയെടുക്കുകയായിരുന്നു. ഏട്ടൻ ആ സാധനം വെച്ചിട്ട് അപ്പുറത്തേക്കൊന്ന് പോയപ്പിക്കും അവൻ ഒരൊറ്റ ചീന്തല്. ഇവിടെ ഒരു 5-6 തുന്നലുണ്ട് കേട്ടോ അവന്റെ. അങ്ങനെ പിന്നെ ഒരു ദിവസം നമ്മൾ ചെവിയിലെ ബഡ്സ് എടുത്തിട്ട് തോണ്ടി കൊടുക്കില്ലേ, ഇങ്ങനെ ചെവി ഒന്ന് തോണ്ടി കൊടുക്കുമ്പോ എന്തോ ശ്രദ്ധിച്ചില്ല, അവിടെ എവിടെ കിടക്കണായിട്ട് ആ ബഡ്സ് എടുത്തിട്ട് ഒറ്റ കുത്ത്, അതില് ചോര വന്നിട്ട് അങ്ങനെ ഞങ്ങൾ പെരിന്തൽമണ്ണയ്ക്ക് ഓടി. ചെവി കുട്ടികളല്ലേ, എന്താ ചെവിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ വിചാരിച്ചിട്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ കളിക്കായിരുന്നു. കളിക്കണതിന്റെ ഇടയിൽ നമ്മുടെ ഉമ്മറത്തെ സ്റ്റെപ്പില്ലേ ഒരു സൈക്കിൾ ഉണ്ടായിരുന്നു അവന്. ആ സൈക്കിളും കൊണ്ട് കളിക്കുമ്പോ എന്തോ അപ്പൊ അത് എല്ലാരും നോക്കി നിൽക്കുകയാണ്. ആ സൈക്കിളും അവനും പാടെ നേരെ റോട്ടിക്ക്, തലയുടെ അവിടെ പൊട്ടി പൊട്ടി ചോരയിൽ അങ്ങോട്ട് കളിച്ച് അങ്ങനെ ആശുപത്രി പോയില്ലേട്ടാ. അവനെയും കൊണ്ട് സത്യം പറയാമോ, അവനെയും കൊണ്ട് കഷ്ടപ്പെട്ട പോലെ നമ്മളൊരു മക്കളെയും കൊണ്ട് കഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവന് പനി വരും. പനി വന്നു കഴിഞ്ഞാൽ വെച്ചാൽ അപ്പം അഡ്മിറ്റ് ആക്കണം. അപ്പൊ ഒരു 5-6 വയസ്സ് വരെ നമ്മള് അവനെയും കൊണ്ട് ഇങ്ങോട്ട് സത്യം പറയാലോ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു കേട്ടോ. എന്താ അല്ലെങ്കിൽ ആദ്യം പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നോ?
അപ്പോഴാണ് പ്രാർത്ഥിച്ചത് 5 വയസ്സ് കഴിഞ്ഞതിന് ശേഷം
അല്ലല്ല, അതിന്റെ മുമ്പേ അവന് എന്താ ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ അവനെ
അല്ല, അപ്പ ഈ പ്രാർത്ഥിച്ചു പറഞ്ഞല്ലേ,
എന്നൊക്കെ ഞാൻ പറയട്ടെ,
ആദ്യം ഒന്നും തന്നെ അല്ലാണ്ട് 10 9 എട്ടി പോണ്ട.
ഇടയ്ക്കൊക്കെ അങ്ങനെ തെറ്റി പോവാ, അതൊന്നും സാരില്ല. എന്താ നമ്മളപ്പോ അവൻ എന്താ ചെറിയ ചോറ് കൊടുക്കല് ശബരിമലയിൽ പോയി ചോറ് കൊടുക്കാന്ന് ഏട്ടനും ഏട്ടന്റെ അച്ഛനും പ്രാർത്ഥിച്ചിരുന്നതാണ് കേട്ടോ.
അത് ആൺകുട്ടിയാണെങ്കിൽ അങ്ങനെ പറ, ആൺകുട്ടിയാണെങ്കിൽ അവനെ ശബരിമലയെ കൊണ്ട് ചോറ് കൊടുക്കാതെ പ്രാർത്ഥിച്ചേർന്നു എന്ന് പറഞ്ഞാലാണ് ശരിയാവും. കൈ മുറിയ സമയത്ത് പ്രാർത്ഥിച്ചേർന്ന് ചോറ് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവാൻ?
കയ്യോ
ആ രണ്ട് പെൺകുട്ടികൾക്ക് ശേഷം ഒരു അങ്ങനെ പറ.
രണ്ട് പെൺകുട്ടികൾക്ക് ശേഷം എന്തോ ഒരു ആൺകുട്ടി ആയി കഴിഞ്ഞു വെച്ചാല് അതുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് സത്യം പറയാലോ, എനിക്ക് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് 3 പെൺകുട്ടികളാണ് വെച്ചാൽ എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. ഞാൻ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും എനിക്കുണ്ടായിരുന്നില്ല. പക്ഷെ അച്ഛന് അവർ വയസ്സായ ആൾക്കാരല്ലേ, അപ്പൊ അച്ഛന് പറഞ്ഞു വെച്ചാൽ ഇവിടെ എന്താ പെങ്ങൾക്കാണ് വെച്ചാലും ആൺകുട്ടി, പിന്നെ മറ്റേ അനിയന്റെ അവർക്ക് എന്റെ വീട്ടിലൊക്കെ അങ്ങനെ ആൺകുട്ടികളാവുമ്പോ നമ്മുടെ
ആൺകുട്ടികളാവുമ്പോഴല്ല, എല്ലാവർക്കും ഒരാളെങ്കിലും ആൺകുട്ടികളായിട്ടുണ്ട്. അങ്ങനെ പറ.
അപ്പൊ
എല്ലാവർക്കും ആൺകുട്ടികൾ നിറയെ ആൺകുട്ടികളല്ല, നമുക്ക് ഒരുപാട് ആൺകുട്ടികൾ വേണമെന്ന് തോന്നുന്നില്ല. രണ്ട് പെൺകുട്ടികളെ ആയപ്പോ ഒരു ആൺകുട്ടി ആയിക്കഴിഞ്ഞാൽ അതൊരു സന്തോഷമാണെന്ന് വിചാരിച്ച്, അല്ലാണ്ട് അതിപ്പോ ആർക്കും ഉണ്ടാവില്ല ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി വേണമെന്നൊക്കെ ആഗ്രഹമില്ലാത്തവരാരുണ്ടാവുക.
സന്തോഷം.
അപ്പോ അങ്ങനെ വരുമ്പോ അടുത്തത് ആൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ശബരിമലയിൽ കൊണ്ടുപോയിട്ട് ചോറ് കൊടുക്കാന്ന് പ്രാർത്ഥിച്ചു.
അപ്പൊ
അങ്ങനെ പറ. ഇപ്പൊ ക്ലിയർ ആയി. ഇനി പറഞ്ഞു, കണ്ടിന്യൂ കണ്ടിന്യൂ.
9 വയസ്സായി. ഇതുവരെ നമുക്ക്
ഈ 9 വയസ്സെന്നല്ല, പോവുകയാണെങ്കിൽ 2-3 വർഷം മുന്നേയൊക്കെ പോവായിരുന്നു.
പോവായിരുന്നു.
പക്ഷെ അന്ന് കൊറോണ കാര്യങ്ങളൊക്കെ വന്നത്, എൻ്റെ അച്ഛൻ്റെ മരണം, അങ്ങനെ ഓരോ വർഷങ്ങൾ നീണ്ടുപോയതിന് ഓരോ കാരണങ്ങളുണ്ട് കേട്ടോ. അല്ലാണ്ട് നമ്മൾ മനഃപൂർവ്വം നീട്ടിക്കൊണ്ടുപോയതൊന്നല്ല.
പിന്നെ ചെറുപ്പത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുപോകാനുള്ള സാമ്പത്തിക സ്ഥിതി ഉണ്ടായിരുന്നില്ല.
പിന്നെ
അതും വേണ്ടേ പറയാ,
ആ സമയത്ത് വല്ലാത്ത പെടൽ പെട്ടൊരു സമയമായിരുന്നു.
സാമ്പത്തിക സ്ഥിതി ഉണ്ടായിരുന്നില്ല. ഇപ്പൊ എന്താ അന്ന് വണ്ടി വിളിച്ച് പോവാണ് പറഞ്ഞു വെച്ചാൽ അതിനുള്ള പൈസ, പിന്നെ നമ്മളെല്ലാവരും പാടെ പോകുമ്പോ അതിനുള്ള ഭക്ഷണ കാര്യങ്ങൾക്കുള്ള പൈസ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതെന്താ വിചാരിച്ച് നമ്മള് നമുക്ക് സാധിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇനി അവൻ നടക്കാൻ തുടങ്ങട്ടെ, എന്താ ആ സമയത്ത് പോവാന്ന്
അല്ല, അത് അടുത്ത വർഷം പോവാ അടുത്ത വർഷം പോവാന്ന് പറഞ്ഞിട്ടാണ് നീണ്ടു പോയത് ഒന്നാമത്.
നീണ്ടു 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 പോയി.
അല്ലാണ്ട് വലുതായിട്ട് കൊണ്ടുപോകാന്ന് വിചാരിച്ചിട്ടല്ല നീണ്ടുപോയത്.
അല്ല അന്ന് സാധിക്കാത്ത പ്രശ്നം.
ഓരോ വർഷം കഴിയുമ്പോൾ അതങ്ങനെ അടുത്ത വർഷം പോവാ, ഈ വർഷം പറ്റിയില്ല. അപ്പോ
ഇപ്പൊ ഞാൻ എന്റെ അമ്മൂട്ടിയാണോ വെച്ചാലും മച്ചുട്ടി ആയാലും കിച്ചുട്ടനായാലും കുഞ്ഞനായാലും എല്ലാവരോടും ഞാൻ പറയുന്ന ഒരു കാര്യമാണ് കേട്ടോ, നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ട വിദ്യാഭ്യാസമാണ്. ഒരാളുടെ വിദ്യാഭ്യാസം വേണം, അതേപോലെ തന്നെ ഒരാളോട് പെരുമാറാനും ഒരാളോട് അവരുടെ വിഷമങ്ങൾ അറിഞ്ഞിട്ട് അവരെ സഹായിക്കാനുള്ള ഒരു മനസ്സും വേണം. ഇത് മാത്രം മതി നമുക്ക് ജീവിച്ചു പോവാന്. അല്ലാതെ വേറെ കുറേ സ്വത്ത് മുതലുണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ല.
എന്തേ എന്താ പറഞ്ഞു?
ഇതാ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കണ്ടേ, കഞ്ഞിവെള്ളത്തിന്റെ തെളിയിട്ടോ. പിന്നെ ഇതില് നമ്മള് പച്ചമുളക്, ചെറിയുള്ളി, അതേപോലെ വെളുത്തുള്ളി വേണമെങ്കിൽ വെളുത്തുള്ളി കൂട്ടാട്ടോ. ഞാൻ വെളുത്തുള്ളി കൂട്ടിയിട്ടില്ല, കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ വേണമെങ്കിൽ കുറച്ച് പച്ച വെള്ളല്ലേ, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല. നമ്മൾ ഇപ്പൊ തന്നെ എന്താ ഇത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ കഴിയും. അതും കൊണ്ട് നാളേക്കൊന്നും ഉണ്ടായില്ല. ശരിക്കും നാളേക്കൊക്കെ ചിലത് കഞ്ഞിവെള്ളം കൂട്ടിക്കഴിഞ്ഞാൽ നാളെ രാവിലേക്കൊക്കെ ഒരു പുളിച്ച രുചി വരും കേട്ടോ.
ഇങ്ങനല്ലേ മുരിങ്ങയുടെ ഇല വെക്കാത്തവരൊന്ന് വെച്ച് നോക്കി നോക്ക്. അതേപോലെ വേറൊരു സംഭവം ഉണ്ട് ഇതും കൊണ്ട്.
എന്താ?
എന്താന്ന് പറയട്ടെ, ഈ കഞ്ഞിവെള്ളല്ലേ, കഞ്ഞിവെള്ളത്തില് കാന്താരി മുളകും ചെറിയുള്ളി പുളി ഉപ്പും പാടെ തിരുമ്പുക.
പറ. കുടിക്കാനാ?
തിരുമ്പിയിട്ട് ചമ്മന്തി ആക്കിയിട്ട് കഴിക്കുക.
തിരുമ്പിയിട്ട് ചമ്മന്തിയാക്ക്.
ആ പച്ച അരിമുളക്, ഉള്ളി, പുളി, ഉപ്പ്. എന്നിട്ട് എന്നിട്ട് ഇങ്ങനെ ഞെരടി ഞെരടി, ഞാൻ ഇടയ്ക്കൊക്കെ തരലില്ലേ, ഞെരടി ഞെരടിയിട്ട്.
കഞ്ഞിവെള്ളത്തിലോ? അത് കഞ്ഞിയിലല്ലേ?
ആ കഞ്ഞിവെള്ളത്തിൽ കൂട്ടിയിട്ട് അത് തരേ.
അതെ, അതറിയില്ല. അതറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ഞാൻ വേറെ കാര്യം പറയാൻ വേണ്ടി അതൊക്കെ പിടിച്ചു നിൽക്കണേ. വേണ്ട, ഇത് നമ്മൾ ആദ്യമായിട്ട് ഒരു കൊല്ലത്തോളായിട്ട് ഇത് വാങ്ങി വെച്ചിട്ട്, ഇത് ഒരു ആക്ഷൻ ക്യാമറ എന്ന് അതിന് പറയുക. ഇത് നമ്മൾ ഈ ട്രാവലിംഗ് വീഡിയോ ഒക്കെ ചെയ്യുന്നവർ ഇങ്ങനെ ഹെൽമെറ്റിൽ ഇങ്ങനെ വെക്കുന്ന ഒരു സാധനമാണ്. ഇത് വണ്ടിയിലൊക്കെ ഫിറ്റ് ചെയ്ത് വീഡിയോ ചെയ്യാനുള്ളൊരു ക്യാമറയാണ്. നമ്മളിത് വാങ്ങിയിട്ട് ഒരു വർഷത്തോളമായി. ഒരു വർഷമായി എന്നല്ലാണ്ട് ഒരു വീഡിയോ പോലും ഇതുവരെ എടുത്തിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ശബരിമലയ്ക്ക് പോകുമ്പോൾ ഞാൻ ഫോണൊന്നും ഇല്ലാതിട്ട് പോയി. ഫോണ് രണ്ട് ഫോണിലെ രണ്ട് ഫോണും കൊണ്ടുപോയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരക്കിൻ്റെ ഇടയിൽ എങ്ങാനും ഫോണങ്ങനെ മിസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചാനലും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ അതങ്ങോട്ട് പോകും. അപ്പോൾ പിന്നെ ഫോണ് അനിയൻ്റെ അടുത്ത് ഫോണുണ്ട്, പിന്നെ ഗുരുസ്വാമിയുടെ അടുത്തും കൂട്ടുകാരത്തൊക്കെ ഫോണുള്ളതുകൊണ്ട് ഞാൻ ഫോൺ കൊണ്ടുപോയില്ല. അപ്പോൾ വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ എടുക്കുന്ന വേറെ ഉദ്ദേശമില്ല. നമുക്ക് കിച്ചുവിൻ്റെ ആയാലും ശരി, കുഞ്ഞിൻ്റെ ആയാലും ശരി, അവരെ കന്നി യാത്രയാണ്. അപ്പോൾ അത് നമുക്ക് നാളേക്ക് നമുക്ക് കാണാനൊരാഗ്രഹം തോന്നുകയാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അത് അപ്പം തന്നെ കിട്ടണ്ടേ. അപ്പോൾ അതുകൊണ്ട് ക്ലിയർ ആണെങ്കിലും അല്ലെങ്കിലും അതുകൊണ്ട് എടുത്തു നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ വെറുതെ എടുത്താണ്. പക്ഷെ ആ ഒരു വീഡിയോ എടുത്തിട്ട് അതിന് വേണ്ടിയിട്ട് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി 2 ദിവസം ചിലവായി. വെറുതെ അതിൽ വോയിസ് ഭയങ്കര പ്രശ്നമാണ്. പക്ഷെ ചില സമയങ്ങളിലൊക്കെ കിട്ടുന്നുണ്ട്, നല്ല നല്ല കൂടുതൽ വോയിസ് വരുമ്പോഴൊക്കെ പിടിക്കുന്നുണ്ട്. പക്ഷെ അല്ലാതെ അതിൽ മൈക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മുടെ മൈക്ക് ഏതാ വെച്ച് കഴിഞ്ഞാലല്ലേ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏതാണ് മൈക്കാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു 1.5 വർഷത്തോളമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന മൈക്ക് ഇതാണ്, ഗ്രാനിയരോ എന്നാണ്. ഇത് ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്, ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. പക്ഷെ വാങ്ങിയിട്ട് വെറുതെ 6000-ന് മേലെ ചിലവാക്കിയിട്ട് വാങ്ങിയാണ്. ഒരു വീഡിയോ പോലും ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇത് ഇതിലേക്ക് സൂട്ടാവുന്നില്ല, വോയിസ് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ എന്താ വെച്ചെങ്കിൽ ഇത് ഫോണും കൊണ്ട് എടുക്കുന്ന പോലെയല്ല, ഇത് ഭയങ്കര റിസ്ക്കാണ് നമ്മൾ എടുക്കുന്നത്. ഒരു വീഡിയോ നമുക്ക് ഏത് വീഡിയോ ആണ് വേണ്ട വീഡിയോ ഒന്ന് നോക്കാൻ സെലക്ട് ചെയ്യാനോ ഡിലീറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്തതിന് ശേഷം ലാസ്റ്റ് വീഡിയോ ലിസ്റ്റ് നോക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 10 ക്ലിപ്പ് വേണ്ടിടത്ത് ചിലപ്പോൾ ഒരു 100 ക്ലിപ്പ് അതിൽ കിടക്കുന്നുണ്ടാവും. അപ്പോൾ അത് നമ്മൾ ഈ ഫോണിൽ തന്നെ ആയതുകൊണ്ട് അത് നോക്കിയിട്ട് ഇങ്ങനെ സെലക്ട് ചെയ്ത് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഇത് അതിലേക്ക് മൂവ് ചെയ്യിക്കാനൊക്കെ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് വേസ്റ്റായിട്ട് കിടക്കുന്നൊരു സാധനമാണ്. അപ്പോൾ അത് വെറുതെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇപ്പോൾ ഇതെന്തിനാണിത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വലിയ കാര്യമായിട്ട് പറഞ്ഞില്ല. നമ്മൾ എന്തൊക്കെയാണ് നമ്മൾ വീഡിയോ എടുക്കാനുള്ള ആക്സസറീസ് എന്ന് കുറേ ആൾക്കാർ ചോദിക്കണ്ടായി. അപ്പോൾ ഇത് വേസ്റ്റായിട്ട് കിടക്കുന്നൊരു സാധനമാണ്.
പറ, കഞ്ഞിവെള്ളത്തിൽ എന്തായി?
തിളച്ച് വരട്ടെ.
അത് നമ്മൾ കുറ്റപ്പെടുത്തല്ല, കാരണം നമ്മളെന്തിനാണ് കുറ്റപ്പെടുത്തുന്നത്? നമ്മളിന്ന് ഈ രീതിക്കൊക്കെ നമ്മളെ നാലാളറിയുന്നുണ്ട്. നമ്മളൊരു യൂട്യൂബറായി അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു നാലാളെ സ്നേഹിക്കുന്ന ഒരു രീതിക്ക് നമ്മളൊക്കെ എത്തിപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ മുന്നിൽ നിന്നിരുന്നത് എൻ്റെ ഭാര്യ തന്നെയല്ലേ. പിന്നെ ഞാൻ എന്തിനാണ് അവളെ കളിയാക്കുന്നത്? നമ്മുടെയൊക്കെ എന്നെ കൊണ്ട് എൻ്റെ കുറവുകൾ മനസ്സിലാക്കി എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത എൻ്റെ കാര്യങ്ങൾ ഞാൻ എൻ്റെ മക്കൾ കൂടെ അല്ലെങ്കിൽ എൻ്റെ ഭാര്യയെ കൂടെ അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൽ കൂടെയൊക്കെ ഞാൻ നേടിയെടുത്തിട്ടുണ്ട്. അപ്പം അത് ഇവരൊക്കെ അതിന് കാരണക്കാരാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവരെ കളിയാക്കുക അല്ലെങ്കിൽ ചവിട്ടി തേക്കല്ലല്ലോ ചെയ്യേണ്ടത്. അത് ആ രീതിക്ക് വീഡിയോയിലൊക്കെ ഓരോ സെക്കൻഡ് അല്ലെങ്കിൽ ഒരു മിനിറ്റ്, 5 മിനിറ്റ്, 10 മിനിറ്റ് അല്ലേ ഉള്ളൂ. അതല്ലല്ലോ നമ്മുടെ ജീവിതം. അപ്പൊ അത് അത്രേ വേണ്ടൂ അതില്.
ഇന്നാളത്തെ വീഡിയോയിലുണ്ടായിരുന്നു അനിയേട്ടൻ മിണ്ടാതിരിക്കുമ്പോ എന്താ പ്രസി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും, അതും കൊണ്ടാണ് അനിയൻ
അല്ല, അതില് അത് വേറെ പല കാരണങ്ങളുണ്ട്. കാരണം നമുക്ക് നമ്മുടെ കാര്യങ്ങൾ മുഴുവനായിട്ടും വീഡിയോ കൂടെ പറയാൻ പാടില്ല എന്നല്ല, പറ്റില്ല. കാരണം നമുക്ക് സാമ്പത്തികമായിട്ട് ചില സമയങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ പിന്നെ കുഴപ്പമില്ല, അത് പിന്നെ നമ്മൾ പറയാറുണ്ട്. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ജലദോഷമാണെന്ന് പറഞ്ഞ പോലെ പറയും. പക്ഷേ നമ്മൾ സാമ്പത്തികമായിട്ടുള്ള ചില ചില സമയങ്ങളിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത വല്ല ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ അതൊക്കെ നമ്മൾ വീഡിയോ കൂടെ വിളിച്ചു പറയാൻ പാടുണ്ടോ? അപ്പോൾ അതിൻ്റെ പല ടെൻഷൻ ചില സമയങ്ങളിൽ നമുക്ക് പ്രതീക്ഷിച്ച കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ ചില വിഷമങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ പറയണം എന്ന് സംസാരിക്കണം എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഒരുപാട് സംസാരിക്കണം എന്ന് വിചാരിച്ച് വന്നിരിക്കുമ്പോൾ അന്നേരത്തൊന്നും പറയാൻ കിട്ടില്ല, നാവ് തുന്നിക്കെട്ടിയ പോലെ അവിടെ ഇങ്ങനെ കിടക്കും, അനങ്ങില്ല.
ഒന്നും
അപ്പോൾ അത് നമ്മുടെ ഉള്ളിലെ പ്രശ്നങ്ങൾ കാരണമാണ്. നമുക്ക് ഉള്ളിലൊന്ന് വെച്ച് ഒന്ന് പുറത്തേക്ക് എടുത്ത് കാണിക്കാൻ അങ്ങനെ പറ്റില്ല. നമ്മുടെ ഉള്ളിൽ എന്താണുള്ളത് ആ ഉള്ളിൽ കിടക്കും. അത് പിന്നെ മുഖത്ത് നമുക്ക് വേറെ ഭാവം വരുത്തിയിട്ട് അഭിനയിക്കാൻ നമുക്കറിയില്ല. നമ്മൾ ചെയ്യുന്ന വീഡിയോ ഒക്കെ നാച്ചുറലാണ്, അല്ലാണ്ട് നമ്മൾ പ്രത്യേകിച്ച് അതിൽ ഒന്നും കാട്ടിക്കൂട്ടൊന്നും ചെയ്യില്ല. നമ്മൾ കായ് കൊണ്ടെടുത്തിട്ട് ഇരിക്കുന്ന വെച്ചെങ്കിൽ ആ കായ് കൊണ്ടെടുത്തുള്ള ജീവിതം നമുക്കുള്ളൂ.
ചിലരിങ്ങനെ
നമ്മൾ വെള്ളം കൊണ്ടെടുത്തിട്ട് പോയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി കായ് കൊണ്ടെടുത്തിട്ട് വരികയല്ല
മേലെ എഴുതിട്ട് കൊണ്ടുപോകണമെന്ന് തോന്നിയിട്ടില്ല.
അല്ലേ? സുഖന്റെ കുളി കഴിഞ്ഞ് കുട്ടിയെ കുളി കഴിഞ്ഞ് തോർത്ത് പൊത്തിച്ചു പോകണമെങ്കിൽ അത് നാച്ചുറൽ തന്നെയാണ്. വീഡിയോ
നമുക്ക് എന്ത് ടെൻഷൻ ഉണ്ട് പറഞ്ഞു വെച്ചാലും നമ്മൾ പരസ്പരം ഭാര്യയും ഭർത്താവാണോ വെച്ചാലും വീട്ടിലാണോ വെച്ചാലും പരസ്പരം പറഞ്ഞു കഴിഞ്ഞാൽ തന്നെയല്ലേ നമ്മുടെ പ്രശ്നങ്ങൾ പകുതി മുക്കാലും തീരുട്ടോ. നമ്മളൊരു കാര്യം ഉണ്ടെങ്കിൽ മനസ്സിലത് വെച്ച് ആ അങ്ങനെ എങ്ങനെയെന്ന് ചിന്തിച്ചു കഴിഞ്ഞു വെച്ചാൽ നമ്മുടെ ജീവിതം മുന്നോട്ട് പോവില്ല. അത് ആരുടെ കയ്യിലും, ഇപ്പൊ എൻ്റെ അല്ല നിങ്ങളുടെയാണോ വെച്ചാലും ഞാൻ എന്തൊരു കാര്യം ഉണ്ട് പറഞ്ഞു വെച്ചാലും ഞാൻ ഏട്ടൻ്റെ അടുത്ത് പറയും. അതേപോലെ ഏട്ടന് എന്ത് കാര്യം ഉണ്ടെങ്കിലും എന്നോട് പറയും. എന്നെ കൊണ്ട് ഏട്ടൻ്റെ ചില ബുദ്ധിമുട്ടുകളൊക്കെ ചിലപ്പോ എന്നെ കൊണ്ട് പറ്റണതാണ് പറഞ്ഞു വെച്ചാൽ, പറ്റണത് പറഞ്ഞു വെച്ചാൽ എന്താണെന്നറിയോ, ഇത് കൊടുക്കുക അവിടെ കൊണ്ടുവയ്ക്കുക.
അല്ല, അതിന് വേറൊരു കാര്യമുണ്ട്. നമ്മൾ ഇതിനിടയ്ക്ക് കോഴിക്കോട്ട് നിന്ന് ഏട്ടൻ വിളിച്ചിട്ട് പറയുണ്ടായി, ആള് ഖത്തറിലാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷെ ഇപ്പോൾ അവര് കുട്ടികൾ കുറച്ച് മിഠായിയൊക്കെ ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായി. അപ്പോൾ അയാൾ ഇതിനിടയ്ക്ക് വിളിച്ചപ്പോൾ പറയുണ്ടായി, നിങ്ങളെങ്ങനെയാണ് വീട്ടിലിങ്ങനെയൊക്കെ സംസാരിക്കും കളിക്കുകയും ചിരിക്കുന്നത്, ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് അസൂയ തോന്നണത്. സത്യം പറഞ്ഞാൽ നമ്മുടെ പുറമേയുള്ള പ്രശ്നങ്ങൾ പലതും നമ്മൾ ഒഴിവാക്കുന്നത് അല്ലെങ്കിൽ കളയുന്നത് നമ്മുടെ വീട്ടിൽ വരുമ്പോഴാണ്. നമ്മുടെ മക്കളോടും ഭാര്യയോടും അച്ഛനോടും അമ്മയോടൊക്കെ അടുത്തിരുന്ന് എല്ലാവരും കൂടെ സംസാരിക്കുക, എല്ലാവരും ചേർന്ന് എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുക, ഇതൊക്കെ എല്ലാവർക്കും ചിലപ്പോൾ അത് ആലോചിക്കാൻ തന്നെ പറ്റാത്ത കാര്യങ്ങളായിരിക്കും. പക്ഷെ നമ്മളിവിടെ അങ്ങനെയാണ്. നമ്മുടെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും അതെല്ലാവരും പാടെ പങ്കുവയ്ക്കുമ്പോൾ അതിൽ എത്ര വലിയ കാര്യങ്ങളാണെങ്കിലും ചിലപ്പോൾ അത് നിസ്സാരമായിട്ട് അതിന് പരിഹാരം ഉണ്ടാവലുണ്ട് പലതിനും.
നിസ്സാരായിട്ട് പോകും. ശരിയാണ്. അത് എന്താ നമ്മുടെ കുടുംബം തന്നെയാണ് കേട്ടോ നമ്മുടെ ഏറ്റവും വലിയത്.
അതാണ് കൂട്ടുകുടുംബം എന്ന് പറയുന്നത്. കുടുംബം എന്ന് പറയുന്നത് അതാണ്.
പിന്നെ ഇതാ നമ്മുടെ മുരിങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചോദിച്ചിരുന്നു മുരിങ്ങ കഴുകലില്ലേന്ന്. മുരിങ്ങ കഴുകലുണ്ട് കേട്ടോ. മുരിങ്ങ കഴുകിയാലും എന്താ കഴുകുന്ന ആൾക്കാർക്ക് അറിയാം ഇതില് വെള്ളമില്ലേ, അങ്ങനെ നിക്കില്ല കേട്ടോ. പച്ച വെളിച്ചെണ്ണയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതില്ലേ ഇങ്ങനെ വെക്കാത്തവരൊന്ന് വെച്ച് നോക്ക് കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആണ്.
ഇത് തന്നെ നാടൻ കറിയാണ് കേട്ടോ.
നാടൻ കറിയാണ്.
ഫോറിൻ കറിയല്ല, നാടൻ കറി തന്നെയാണ്.
നമ്മളില്ലേ ഇങ്ങനത്തെ കറികളൊക്കെ കൂട്ടി ചോറുണ്ണുമ്പോ ഒരു വായ ചോറും കൂടി കൂടുതലുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് അല്ലേ? എന്താ മുത്തേ വെള്ളോ അമ്മ തരാ, പാലോ ഇപ്പൊ തരാ കേട്ടോ. ഇത് നിർത്തുകയാണ്. അപ്പൊ എന്താ മക്കളൊക്കെ ഓരോന്ന് ചോദിക്കാൻ തുടങ്ങി. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തായാലും അറിയിക്കുകയും വേണം. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാ.